നിലയ്ക്കൽ സെന്റ് തോമസ് എക്യുമെനിക്കൽ ദേവാലയത്തിന്റെയും എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെയും റൂബി ജൂബിലി വർഷ ആചരണത്തിന്റെ സമാപന സമ്മേളനം നിലയ്ക്കൽ സെന്റ് തോമസ് ദേവാലയത്തിൽ ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച നടത്തപ്പെടും. രാവിലെ ഒൻപത് മണിക്ക് എക്യുമെനിക്കൽ പ്രാർത്ഥനാ ശുശ്രൂഷയോടെ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ നിലയ്ക്കൽ trust committee president doctor Theodosius Marthoma മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. വിവിധ സഭകളിലെ നിരവധി പിതാക്കന്മാർ സമ്മേളനത്തിൽ മഹനീയ സാന്നിധ്യം അറിയിക്കും.
കേരള കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമീസ് കാത്തോലിക്ക ബാവ റൂബി ജൂബിലി വർഷാചരണത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നിലയ്ക്കൽ trust committee vice president doctor Joshua Mar Ignatius മെത്രാപ്പൊലീത്ത സ്വാഗതം ആശംസിക്കും. ബിഷപ്പ് ഡോക്ടർ വർഗീസ് മാർ അപ്രേം വചന സന്ദേശം നൽകും. മലങ്കര ഓർത്തഡോക്സ് സഭ എപ്പിസ്കോപ്പൽ സിനഡ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമസ് മെത്രാപ്പൊലീത്ത, മലങ്കര യാക്കോബായ സഭ എപ്പിസ്കോപ്പൽ സിനഡ് സെക്രട്ടറി ഡോക്ടർ തോമസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, മലങ്കര കത്തോലിക്ക എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ തോമസ് മാർ കുറിലോസ് മെത്രാപ്പൊലീത്ത, ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് ഡോക്ടർ കുര്യാക്കോസ് മാർ സെവേറിയോസ് എന്നീ പിതാക്കന്മാർ ജൂബിലി സന്ദേശം നൽകും. ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ്, മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത എന്നീ പിതാക്കന്മാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കേരളത്തിലെ ക്രിസ്തീയ സമുദായം നേരിടുന്ന അവഗണനകളും പൊതുസമൂഹം നേരിടുന്ന സാമൂഹിക പ്രശ്നങ്ങളും സംബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൻ പ്രമേയം അവതരിപ്പിക്കും. ആന്റോ ആന്റണി M P, K U Jenish Kumar M L A, doctor Mathews George Chunakkara, Nilakkal trust treasurer Abraham Itticheriya, Seethathodu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ പ്രമോദ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ രാധാ ശശി, അഡ്വക്കേറ്റ് സുരേഷ് കോശി തുമ്പമൺ, അഡ്വക്കേറ്റ് എബ്രാഹിം മാത്യു പനച്ചമൂട്ടിൽ, നിലയ്ക്കൽ പള്ളി അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ഷൈജു മാത്യു ഒ I C, Kanjirappally രൂപത മുഖ്യവികാരി ജനറൽ ഫാദർ ജോസഫ് വെള്ളമറ്റം എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. ആനിക്കാട് മാർ ഗ്രിഗോറിയോസ് ദയറ സുപ്പീരിയർ ഫാദർ സെവേറിയോസ് തോമസ്, തുലാപ്പള്ളി മാർത്തോമാ ശ്ലീഹ ഇടവക ഗായക സംഘം എന്നിവരുടെ നേതൃത്വത്തിൽ സുറിയാനി സംഗീതം ആലപിക്കും. നിലയ്ക്കൽ ട്രസ്റ്റ് സെക്രട്ടറിയും സി എസ് ഐ സഭ മധ്യകേരള മഹാ ഇടവക അധ്യക്ഷനുമായ ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ നന്ദി രേഖപ്പെടുത്തും. shekinah news, Kottayam.